കുറേ കാലങ്ങൾക്ക് ശേഷമെന്ന് തന്നെ പറയാം, എനിക്ക് ലൈവ് പ്രോഗ്രാം ചിലപ്പോഴൊക്കെ ഒരു തടസ്സമായിട്ട് വരുന്നുണ്ട്. അത് നമ്മുടെ കറണ്ടിൻ്റെയൊക്കെ ഒരു പ്രശ്നം കൊണ്ട് തന്നെ. എങ്കിലും ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് വെരി നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗപ്രദമായ രീതിയിലുള്ള ഒരു എക്സസൈസാണ്. നമുക്ക് ഫാറ്റ് കാരണം നമുക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ നമുക്ക് ധരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുറേ നല്ല നല്ല ഡ്രസ്സുകൾ കളക്ഷൻ വരുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും നമുക്ക് ഇടാൻ കഴിയുന്നില്ല. അപ്പം ഈ രണ്ട് സൈഡിലെയും ഫാറ്റ് പോകുവാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. വെരി സിമ്പിളാണ്. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് സമയം കണ്ടെത്തി ചെയ്യാൻ പറ്റുന്ന ഒരു 3 എക്സസൈസുകളാണ്. പക്ഷേ അത് റെഗുലറായി നിങ്ങൾ 1 മന്ത് മസ്റ്റായിട്ട് ചെയ്യണം. ചെയ്തെങ്കിൽ സൂപ്പറായിട്ട് നിങ്ങൾക്ക് നല്ല ബോഡി ഷേപ്പ് ഉള്ള ഒരു ബ്യൂട്ടിഫുൾ ബോഡി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് ഏതെങ്കിലും, അതായത് രാവിലെയാണ് ഏറ്റവും നല്ലത്. സമയം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഫുൾ ബോഡി എക്സസൈസ് നമ്മൾ ലൈറ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഫുൾ ബോഡി എക്സസൈസ് ഒന്ന് ടച്ച് ചെയ്തിട്ട് നമുക്ക് പോകാം. കൈകൾ ഹിപ്പ് ലെവലിൽ വെച്ച് പതിയെ ഇങ്ങനെ ഒരു 5 times up and down ചെയ്യുക. Then side ഇതുപോലെ ചെയ്യുക. ഇനി കൈകൾ ഒന്ന് കറക്കുക. Then opposite side ചെയ്യുക ഇതുപോലെ. ഇനി full hands forward 5 times, again opposite side. Yes, then wrist. Just നമ്മൾ ഇങ്ങനെ വാമിങ് അപ്പ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഈ പോവുകയാണ്. ഹിപ്പ് റൊട്ടേഷൻ ഇങ്ങനെ 5 times. Then side, both side നമ്മൾ ചെയ്യണം. യെസ്, ഇനി നമ്മൾ കാല് ജോയിൻസിനുള്ള എല്ലാ മൂമെൻറ്റ്സും നമ്മൾ എക്സസൈസ് ചെയ്യുക. ഇത് നമ്മൾ ആദ്യമേ ചെയ്യണം. കുറേ പ്രാവശ്യം ഞാൻ ഇങ്ങനത്തെ എക്സസൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹോൾ ബോഡി നമ്മുടെ ജോയിൻസിനുള്ള എക്സസൈസൊക്കെ നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ സൈഡിലെ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? സിമ്പിളായ എക്സസൈസാണ് നമ്പർ 1. നമ്മൾ ഷോൾഡറിനേക്കാളും കുറച്ച് അകലത്തിൽ കാലുകൾ അകത്തി വെച്ചിട്ട് സൈഡിലോട്ട് തിരിയുക. നോക്കിയേ, ഇതുപോലെ കണ്ട ഒരു ആർച്ച് വന്നു. 1 സൈഡിലോട്ട്.
ഇപ്പോഴാണ് 1 ആയത്. ഇതിൻ്റെ 50 കൗണ്ട് നമ്മൾ ചെയ്യണം. അപ്പം ഞാൻ നിങ്ങളുടെ കൂടെ ഇന്ന് 50 കൗണ്ട് ചെയ്യും. പക്ഷെ നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ ഇതിൻ്റെ 3 സെറ്റ് ചെയ്യണം. 50 × 3, അപ്പോൾ എത്രയാ? 150 കൗണ്ടായി. നമ്മുടെ ഫാറ്റ് ഇങ്ങനെ ബേൺ ചെയ്ത് പോവും, സൂപ്പർ ബോഡി ഷേപ്പ് ആവും. അപ്പോൾ നമുക്ക് number 1 exercise ready? Are you ready? Ready, start. 1 2 3 4 5 6 7 8 9 10. Okay, വേണം നമ്മൾ 3 സെക്കൻഡ് ഒന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ 3 second. Again start. 11 12 13 14 15 16 17 18 19 20. Again 3 second rest. Okay, ready, ready? 3 second, then ready, start. Ready, start. 1 2 3 4 5 6 7 8 9 10. Okay, അപ്പോൾ നമ്മൾ 30 എണ്ണം ചെയ്തു. ഇനി നമ്മൾ 20 കൂടിയുണ്ട്, ബാക്കി ഡെയിലി നമുക്ക് ചെയ്യണം. അപ്പം നമ്മുടെ ഈ ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്ത് നമ്മുടെ ശരീരം ഇപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, നല്ല ബോഡി ചൂടായി. അപ്പോൾ fourth 1 41 32 33 34 35 36 37 38 39 4. Okay, 3 second rest. 3 second, the last 10. അപ്പോൾ 50 ആവും. Okay, ready, ready, start. 1 2 3 4 5 6 7 8 9 10.
ഓക്കെ, അപ്പോൾ 1 സെറ്റിൻ്റെ 50 സെറ്റ് നമ്മൾ ചെയ്തു. ഇതിൻ്റെ നിങ്ങൾ എന്ത് ചെയ്യണം? 3 സെറ്റ് ചെയ്യണം, 50 × 3. അപ്പോൾ ഫസ്റ്റ് സെറ്റാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ഇടയിൽ ഡെമോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ side fat surely I guaranteed നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സൈഡ് ഫാറ്റ് തീർച്ചയായും പോവും. അപ്പം നമുക്ക് നല്ല വടിവുള്ള ഒരു ശരീരം കിട്ടും. ഓക്കെ, ഇനി സെക്കൻഡ് സെറ്റ്, സെക്കൻഡ് എക്സസൈസിൻ്റെ ഫസ്റ്റ് സെറ്റാണ് ഇപ്പം ഇനി ഞാൻ ഡെമോ ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് എക്സസൈസ് ഏതാണെന്ന് നോക്കാം. വളരെ സിമ്പിളായ എക്സസൈസാണ്. അല്പം ഒന്ന് കാല് അകത്തി വയ്ക്കുക, അല്പം നമ്മുടെ ഷോൾഡറിനേക്കാളും അല്പം അകത്തി വെച്ച് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ 50 എക്സസൈസ് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 മിനിറ്റ്സ് നിങ്ങൾ റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് സെക്കൻഡ് സെറ്റിലെ first one exercise, combination exercise എന്ന് പറയും. അപ്പോൾ ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞു. അപ്പോൾ സെക്കൻഡ് സെറ്റിൻ്റെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ കോമ്പിനേഷൻ എക്സസൈസ്. കാലുകൾ അകത്തി വെച്ചിട്ട് നമ്മൾ പതിയെ കണ്ട ഇതാണ് 1, സൈഡ് നല്ലോണം വലി, 2, ഇല്ലേ, സൈഡ് നല്ലോണം സ്ട്രെച്ച് ചെയ്യും. ഇതാണ് 2, 3, 4, 5, 6, 7, 8, 9, 10. 30 സെക്കൻഡ് റെസ്റ്റ് ചെയ്യാം. ഓക്കെ, 10 ആയി. ഇനി നമ്മൾ കിടക്കുന്നു 40 എണ്ണം. അപ്പോൾ 30 സെക്കൻഡ് നമ്മൾ റെസ്റ്റ് ചെയ്യുകയാണ്. Ready? 30 second ready. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പോൾ ഈ 20 ആയി. അപ്പോൾ 30 സെക്കൻഡ് റെസ്റ്റ്. ഓക്കെ, നമ്മൾ അപ്പോൾ നമ്മൾ 3 സെക്കൻഡ് റെസ്റ്റാണ്, 30 അല്ല, 3 സെക്കൻഡ് റെസ്റ്റ്. ഓരോ 10 കഴിയുമ്പോഴും 3 സെക്കൻഡ് റെസ്റ്റ്. ഒരു സെറ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് 30 സെക്കൻഡ് റെസ്റ്റ്. അപ്പോൾ ഓക്കെ, കാലകത്തി വെക്കുക. 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Okay, 3 second rest. 30 എണ്ണം ചെയ്തു. ഇനി നെക്സ്റ്റ് അതിൻ്റെ തന്നെ 31, 32, 33, 34, 35, 36, 37, 38, 39, 40. Okay, 3 second rest. Okay, then 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Okay, അപ്പോൾ second exercise is over. First exercise 50 എണ്ണം ചെയ്തു, സെക്കൻഡ് എക്സസൈസും നമ്മൾ 50 എണ്ണം ചെയ്തു. അപ്പോൾ ഇതിൻ്റെ എല്ലാം 3 സെറ്റാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ സൈഡിലെ ഫാറ്റ് ബേൺ ചെയ്ത് ടിക്കടക്കടാന്ന് പോവും. കൊഴുപ്പുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നല്ല ബ്യൂട്ടിഫുൾ സ്ട്രക്ചറാവും. അപ്പോൾ ഇനി നമ്മൾ 2 സെറ്റ് ചെയ്തു. ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞു, സെക്കൻഡ് സെറ്റിൻ്റെ ഫസ്റ്റ് കഴിഞ്ഞു. കോമ്പിനേഷനാണ് നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ തേർഡ് സെറ്റിലേക്ക് പോവുകയാണ്. തേർഡ് സെറ്റ് ഇതിൽ അല്പം വ്യത്യാസമേ ഉള്ളൂ. സെയിം തന്നെ കാലുകൾ അകത്തി വെക്കുക.
നമുക്ക് ചെയ്യാം. Ready, start. കണ്ടോ, ഇതുപോലെ 1 2 3 4 5 6 7 8 9 10. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഈ രണ്ട് കാലിൻ്റെ ഔട്ടറിലായിരിക്കണം നമ്മുടെ കൈകൾ ടച്ച് ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ ഓപ്പോസിറ്റ് ഹാൻഡിൻ്റെ ലെഗ് ഈ സൈഡിലും ഈ സൈഡിലും.